സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. പടകാളി ചണ്ടി ചങ്കിരി പോക്കിരി പോർഗലി മാർഗനി ഭഗവതി അടിയനിൽ കനിയണമേ, ഇങ്ങനൊരു പാട്ട് നിങ്ങൾ കേട്ട് കാണും. 1992-ൽ സംഗീത ശിവൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അരിശുംമൂട്ടിൽ അപ്പുക്കുട്ടൻ, തൈപ്പറമ്പിൽ അശോകൻ എന്നീ ഇവരുടെ റോളുകൾ അഭിനയിച്ച, എന്നീ പേരുള്ള റോളുകൾ അഭിനയിച്ച മോഹൻലാലും ജഗതി ശ്രീകുമാറും അഭിനയിച്ച ആ ചിത്രം നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. 1992-ലാണ് ഈ ചിത്രം പുറത്തു വന്നത്. ബിച്ചു തിരുമലയായിരുന്നു ഇതിൻ്റെ ഗാനരചന നടത്തിയത്. എ.ആർ. റഹ്മാൻ ആദ്യമായി മലയാളത്തിൽ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രവും ഇതായിരുന്നു. ഈ അപ്പുക്കുട്ടനും അശോകനും ഇവർ തമ്മിൽ സ്ഥിര വൈരികളാണ്. ഇവർ കസിൻസാണ്. പക്ഷേ എങ്കിലും ഇവർ എല്ലാ തരത്തിലും കടുത്ത മത്സരമാണ്. ഒരാൾ മറ്റൊരാൾ തോൽപ്പിക്കാൻ എന്ത് മാർഗവും അവലംബിക്കും. വളരെ രസകരമായി അത് അവതരിപ്പിച്ചിരിക്കുന്നു. സൂപ്പർ ഹിറ്റായിരുന്നൊരു സിനിമയാണ്. നാം അത് ഓർമ്മിക്കുന്നുണ്ടാവും. ഇതെന്തിനാ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വിഷയമായ മോരും തൈരും ഇത് രണ്ടും ഇതേ രീതിയിലാണ് പരസ്പരം പോരടിക്കുന്നത്. ആരാണ് കൂടുതൽ കേമൻ എന്ന് അവർ തമ്മിൽ ഒരു മത്സരം നിലനിൽക്കുന്നു. അത് ആരാണ് സത്യത്തിൽ കേമൻ, ആരാണ് കൂടുതൽ മിടുക്കൻ, ആരാണ് കൂടുതൽ നമുക്ക് ഗുണങ്ങൾ തരുന്നത് എന്നൊക്കെ നമുക്ക് വഴിയെ നമുക്ക് ആലോചിക്കാം. അതിൻ്റെ ഒപ്പം പറയുകയാണെങ്കിൽ നമ്മൾക്ക് സ്കൂളിൽ പഠിച്ചിട്ടില്ല, പക്ഷേ അടുത്ത തലമുറ ഒരു പഠിച്ച പാഠഭാഗമുണ്ട് ചെറിയ ക്ലാസ്സുകളിൽ. അതേതാണ്ട് ഇങ്ങനെയാണ്: അമ്മ രാവിലെ എനിക്ക് പാൽ തരും, അത് കുടിക്കാഞ്ഞാൽ അമ്മ കരയും, എന്തിനാണ് അമ്മ കരയുന്നത് എന്നൊക്കെയുള്ള പാഠഭാഗം നമ്മൾ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അത് പണ്ടൊക്കെ പാൽ ഒരു നമുക്കറിയാം, സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ 2 മുട്ട പാൽ ഇതൊക്കെയാണ് രോഗികൾക്ക് കൊടുത്തിരുന്നത്. പാലൊരു വളരെ പോഷക മുള്ള ഒരു വസ്തുവായിട്ടാണ് പണ്ടൊക്കെ കണക്കാക്കി പോന്നിരുന്നത്. പാല് മോശമാണെന്നല്ല, പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ ഗുണമുള്ള ഒരു സാധനമാണ് മോര് എന്നുള്ള വസ്തുത ആധുനിക കാലത്തിലാണ് അതൊക്കെ കൂടുതൽ മനസ്സിലായി തുടങ്ങിയത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. പണ്ടുള്ളവർ പറയും, ആണായാൽ നേര് വേണം, ഊണായാൽ മോര് വേണം എന്ന്. ഇങ്ങനെ പറയുന്നത് വെറും വാക്കല്ല. തീർച്ചയായിട്ടും പാലിനേക്കാളൊക്കെ മേലെ, അതുക്കും മേലെ ഗുണങ്ങളുള്ള ഒരു സാധനം തന്നെയാണ് മോര്. പിന്നെ തൈര്, രണ്ടും അതേപോലെ തന്നെയാണ്. ഇത് ഭക്ഷണത്തിൽ ഒഴിവാക്കുന്നത് ഒട്ടും ബുദ്ധിയല്ല എന്നുള്ള കാര്യം നാം ഓർക്കണം.
മാത്രമല്ല, ഇതിൽ മോരിൽ റൈബോഫ്ലാവിൻ എന്നുള്ള വൈറ്റമിൻ B2 ഉണ്ട്, ധാരാളമായിട്ടുണ്ട്. മോര് ഒരു എനർജി ഡ്രിങ്കാണ്, നമുക്ക് നല്ല ഊർജം തരുന്നതാണ്. കാൽസ്യത്തിൻ്റെ അളവ് ധാരാളമായി ഉള്ളതുകൊണ്ട് ആർത്തവ വിരാമം വന്ന സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഈ മോര് കുടിക്കുന്നത് അല്ലെങ്കിൽ തൈര് കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. ആർത്തവ വിരാമം വന്ന സ്ത്രീകൾക്ക് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളുടെ നിർമ്മാണം അവ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് നിർത്തുന്നത് കാരണം അവർക്ക് ഓസ്റ്റിയോപൊറോസിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ള, അതായത് എല്ല് പൊടിയുന്ന രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അവർക്ക് ഇത് വളരെ ഗുണകരമാണെന്നുള്ള കാര്യം നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അവർക്ക് ഇത് വളരെ പ്രയോജനപ്പെടും എന്ന് നാം തിരിച്ചറിയുക. നമുക്ക് മോര്, അതായത് ഇംഗ്ലീഷിലെ ബട്ടർ മിൽക്ക് എന്ന് പറയും, ഇതിൻ്റെ ഒരു ഗ്ലാസ് മോരിലുള്ള ഏകദേശ കാര്യങ്ങൾ, ന്യൂട്രീഷ്യസ് ന്യൂട്രിയൻ വാല്യൂസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ 48 50%, 50%-ഓളം കാലറി ഉണ്ട്, ഊർജം ഉണ്ട്. പ്രോട്ടീൻ 8 ഗ്രാമാണ്, കാർബോഹൈഡ്രേറ്റ് 12 ഗ്രാം, ഫാറ്റ് കൊഴുപ്പ് 3 ഗ്രാം, ഫൈബർ 0ആണ്, ഇല്ല. കാൽഷ്യം 22% ഉണ്ട്, ഓർക്കുക. സോഡിയം 16%, റൈബോഫ്ലാവിൻ എന്നുള്ള വൈറ്റമിൻ ബി അത് ധാരാളമുണ്ട്, 29% ഉണ്ട്, 29%. അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഗുണം എന്തോരമുണ്ടെന്ന് നമുക്ക് ഇത് ഒന്ന് ചിന്തിക്കാവുന്നതാണ്. ഒരു natural coolant for the body എന്നാണ് പറയപ്പെടുന്നത്. Amazing refreshing also. ഇത് നമുക്ക് ചൂടുകാലത്ത് വളരെ ശരീരത്തിന് സുഖകരമായ തണുപ്പ് നൽകുന്ന ഒരു പാനീയമാണ്. ഇത് നല്ല രീതിയിൽ മുളകൊക്കെ ഇട്ട് സ്വല്പം ഇഞ്ചിയെല്ലാം ചേർത്ത് നമുക്ക് പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കിയാൽ ഇതിൽ കിടിലൻ ഒരു ഡ്രിങ്കാണെന്ന് നമുക്ക് പറയേണ്ടി വരും. തീർച്ചയായിട്ടും അത് ഗുണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. പ്രിവെൻറ്റ്സ് ഡിഹൈഡ്രേഷൻ, നിർജ്ജലീകരണം അതായത് ഡിഹൈഡ്രേഷൻ, നിർജ്ജലീകരണം തടയുന്നു. ഗുഡ് ഫോർ ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മുടെ ദഹന പ്രക്രിയയെ വളരെ സഹായിക്കുന്നുണ്ട്. ബൂസ്റ്റ്സ് എനർജി, നമുക്ക് എനർജി പെട്ടെന്ന് കിട്ടുവാൻ, ഗ്ലൂക്കോസൊക്കെ പോലെ കിട്ടുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. Good for bones and teeth, പല്ലുകൾക്കും എല്ലുകൾക്കും വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. റെഡ്യൂസസ് അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് കുറക്കും എന്നുള്ള കാര്യം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഹെൽപ്സ് ടു റെഡ്യൂസ് കൊളസ്ട്രോൾ, അത് ഓർക്കുക. കൊളസ്ട്രോൾ കുറക്കുവാനും ഇത് കുറേയൊക്കെ സഹായിക്കുന്നുണ്ട്. May also reduce BP, ഈ ബ്ലഡ് പ്രഷർ കുറക്കാനും ഇത് കുറേ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. അതൊക്കെ മോരിൻ്റെ ഗുണവശങ്ങളാണ് നാം പരിശോധിച്ചത്. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെ നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഇനി തൈര്, അത് ഇംഗ്ലീഷിൽ അതിൻ്റെ കേർഡ് എന്ന് പറയും, അല്ലെങ്കിൽ യോഗട്ട് എന്ന് പറയും.
ഇതിൽ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്ന സാധനം കെയ്സിൻ. ഇതൊരു കെയ്സിൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. ഈ പ്രോട്ടീനാണ് ഇതിനെ വെള്ള കളർ നൽകുന്നത്. ഈ തൈരാകട്ടെ ഇതേപോലെ തന്നെ മോരിനെ പോലെ തന്നെ ധാരാളം മേൽപ്പറഞ്ഞ തൈരിൻ്റെ മോരിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ ഏതാണ്ട് ഇതിലും ഉണ്ട്. ഇതും വളരെ രുചികരമായ രസകരമായ ഒരു പദാർത്ഥമാണ്. പക്ഷേ ഇത് രണ്ടും നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം മോരിൽ നല്ല വെള്ളം എപ്പോഴും ചേർത്തെന്ന് വരില്ല. അവർ ഏതെങ്കിലും വെള്ളമായിരിക്കും ചേർക്കുന്നത്, അത് പ്രശ്നങ്ങളുണ്ടാക്കും. ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നും ബാധകമല്ല. ഹോട്ടലിൽ നിന്ന് തൈരും മോരും കഴിയുന്നത് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത്ര വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം നാം കഴിക്കുക. അതാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഇത് ടർക്കിഷ് ടെക്സ്റ്റുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇത് 11-ാം നൂറ്റാണ്ടിൽ തന്നെ തുർക്കിയിൽ, ടർക്കി എന്ന് പറഞ്ഞാൽ തുർക്കിയിൽ അവർ സ്ഥിരമായി ആഹാരത്തോടുകൂടി തൈര് ഉപയോഗിച്ചിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തൈര് മോര് എന്നൊക്കെ പറഞ്ഞാൽ അത്ര നിസ്സാരക്കാരൊന്നുമല്ല. അവർ പണ്ട് മുതലേ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്. ഇത് പുതിയൊരു സാധനമൊന്നുമല്ല. അത്ര പോഷകാംശങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ ആ 11-ാം നൂറ്റാണ്ടിൽ തുടങ്ങി തന്നെ ഇവർ ഇതൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഇതിൻ്റെ ഒപ്പം കണക്കാക്കാവുന്ന വേറൊരു പദാർത്ഥമുണ്ട്, ഒരു പാനീയമുണ്ട്, ലസ്സി എന്നാണ് പറയുന്നത്. ഈ ലസ്സി എന്നൊക്കെ പറയുന്ന സാധനം ഒരു പുള്ളിക്കാരനൊരു ഉത്തരേന്ത്യൻ പാനീയമാണ്. ശരിക്കും പറഞ്ഞാൽ പഞ്ചാബാണ് ഇതിൻ്റെ ഒറിജിൻ, ഇതിൻ്റെ ഉത്ഭവം അവിടെ നിന്നാണ്. ലസ്സി എന്നാൽ പ്രധാന സാധനം അതിൽ ചേരുവ എന്താണെന്ന് വെച്ചാൽ തൈര്, വെള്ളം ചേർക്കും, സ്പൈസസ് എല്ലാം ചേർക്കും, ജീരകം, ഏലക്ക, ഉപ്പ് ചേർക്കും, ഷുഗർ ചേർക്കും, പഞ്ചസാര ചേർക്കും, ഫ്രൂട്ട്സ് ചേർക്കും. ഇങ്ങനെയൊക്കെ ഓരോ തരത്തിലുള്ള ലസ്സി ഉണ്ടാക്കാൻ വിവിധ സാധനങ്ങൾക്ക് ഉപയോഗിച്ചു. ഇതും വളരെ എനർജി തരുന്ന, നേരത്തെ പറഞ്ഞ മോരിൻ്റെയും തൈരിൻ്റെയും ഒക്കെ ഗുണങ്ങളൊക്കെ ഏറെക്കുറെ തരുന്ന ഒരു പാനീയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇപ്പോൾ പണ്ടൊക്കെ ഇത് ഉത്തരേന്ത്യയിലൊക്കെയാണ് ലഭിച്ചിരുന്നെങ്കിൽ ഇന്നൊക്കെ ഇത് കേരളത്തിലും ദക്ഷിണേന്ത്യയിലുമൊക്കെ സുലഭമായി ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൂർണ്ണാരോഗ്യത്തിനായി നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കേണ്ടതായ നല്ല ബാക്ടീരിയകളുടെ ആവാസ കേന്ദ്രമാണ് മോരും തൈരുമെല്ലാം. നല്ല ബാക്ടീരിയകളുടെ എണ്ണം കുറഞ്ഞാൽ അത് രോഗങ്ങളെയും രോഗാവസ്ഥയും സംജാതമാക്കും. ഭക്ഷണത്തിൽ നമുക്ക് ദഹിപ്പിക്കാനാവാത്ത നാരുകളെ ഭക്ഷണമാക്കിയാണ് ഈ നല്ല ബാക്ടീരിയൽ വളരുന്നത് എന്നതുകൊണ്ട് ഇത് നമുക്ക് ദഹനത്തെ ഈ മോരും തൈരും സംഭാരവുമൊക്കെ നന്നെ സഹായിക്കുമെന്നുള്ള കാര്യം നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. അസിഡിറ്റി കുറക്കുമെന്ന് നാം നേരത്തെ പറഞ്ഞു. വായുകോപം തടുക്കാനും ഇത് ഉപകരിക്കും. ആരോഗ്യത്തിനും രോഗപ്രതിരോധത്തിനുമായി മോര് ധാരാളമായി കുടിക്കുക. മേമ്പൊടിക്ക് ഒന്നും ചേർക്കേണ്ടതില്ല. എന്തുകൊണ്ടാണെന്ന് വഴിയെ പറയുന്നതാണ്, വഴിയെ ആ കാര്യം വ്യക്തമാക്കുന്നതാണ്. നമുക്ക് ഒരു ഗ്ലാസ് ബട്ടർ മിൽക്ക് മോരിലാണെങ്കിൽ നാം നേരത്തെ പറഞ്ഞു 48-50 കലറി ഊർജം നമുക്ക് ലഭിക്കുന്നതാണ്. ലസ്സിയിലാണെങ്കിൽ ഇത് 150 to 200 ആണ്, കുറച്ച് കൂടുതലാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത് കാലറി. ഇതിന് നമുക്ക് തൈരാണെങ്കിൽ അതിൽ ലാക്ടോസ് കോണ്ടൻറ്റ് ഉണ്ട്. അത് ലസ്സിയെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ് നമ്മുടെ തൈരിൽ. അത് ഒരു ഗുണവശമാണ്. ബട്ടർ മിൽക്കാണെങ്കിൽ അത് കാലറി ഒന്നും കൂടി കുറയും. അത് നമുക്ക് നല്ല ഗുണകരമായ ഒരു വസ്തുതയായിട്ട് നാം കണക്കാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ രാത്രികാലങ്ങളിൽ കഴിക്കുകയാണെങ്കിൽ for some individuals dairy products like butter milk can cause acid reflux or indigestion. ചില ആൾക്കാർക്ക്, എല്ലാവർക്കുമില്ല, രാത്രികാലങ്ങളിൽ തൈരോ മോരോ കഴിക്കുന്നത് അവർക്ക് ചിലപ്പോൾ അസിഡിറ്റി ഉണ്ടാക്കുവാനും നമ്മുടെ ദഹനപ്രക്രിയ നല്ലവണ്ണം നടക്കാതിരിക്കാനും ചിലപ്പോൾ കാരണക്കാരാകും എന്നുള്ള വസ്തുത നാം ഓർത്തിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും ഇല്ല, ചിലർക്ക് അങ്ങനെ കുഴപ്പമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ രാത്രികാലങ്ങളിൽ തൈരും മോരും കഴിക്കാതിരിക്കുന്നത് വളരെ നല്ല കാര്യമാണെന്ന് നാം പ്രത്യേകം ഓർക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ള മോരിൽ ഇതിലുമൊക്കെ ഉപ്പിടാതിരിക്കുന്നത് തന്നെയാണ് നല്ല. ഉപ്പിട്ടാൽ സ്വാദ് കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഉപ്പ് നല്ല ബാക്ടീരിയകളെ ആക്രമിക്കുകയും അവരെ നശിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, വയറിന് ചില പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എന്നതിനാൽ ഉപ്പ് ചേർക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇക്കാര്യങ്ങൾ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മോര്, തൈര്, ലസ്സിയെ പറ്റിയൊക്കെയുള്ള ഒരു ഏകദേശ ചിത്രം കിട്ടിക്കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് ഇവരിൽ കേമൻ ആരാണെന്നുള്ള മത്സരത്തിൽ എന്തെങ്കിലും ഒരു വിധി നമ്മൾ പറയേണ്ടതുണ്ടല്ലോ. മോര് തന്നെയാണ് ഒന്നാമതായി നിൽക്കുന്നത്. വളരെ അടുത്ത് തന്നെ ഒരു രണ്ടാം സ്ഥാനത്ത് തൈര് നിൽക്കുന്നു. ഇവർ തമ്മിൽ വലിയ ഗുണങ്ങളിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും ഒന്നാം സ്ഥാനം മോര് തന്നെ, പിന്നെ തൈര്. ഒരു കുറച്ച് അകന്ന മൂന്നാം സ്ഥാനത്ത് ലസ്സി നിൽക്കുന്നു. ലസ്സി നല്ലത് തന്നെ, പക്ഷേ ചില പോരായ്മകൾ, നേരത്തെ പറഞ്ഞ പോരായ്മകളുണ്ട്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ മോര്, തൈര് എന്നിവ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പാലിനേക്കാൾ ഗുണം ചെയ്യും എന്നുള്ള കാര്യം നാം നല്ലോണം ഓർക്കുക. ആരോഗ്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. നല്ല ശരീരത്തിൽ മാത്രമേ ഒരു നല്ല മനസ്സ് നിലനിൽക്കൂ എന്നുള്ള കാര്യം കൂടി നാം ഓർമ്മ വെച്ചുകൊണ്ട് ഓർമ്മ വെക്കണം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്നും മോരിനെയും തൈരിനെ പറ്റി ഒരു ഏകദേശം ഇത്രയും കിട്ടിക്കാണുമെന്നും കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വിഷയവുമായി ഇനി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.